കേന്ദ്രത്തിനെതിരായ കേരളത്തിന്റെ സമരത്തിന് ദേശീയ മാധ്യമങ്ങൾ നൽകിയത് വലിയ പ്രാധാന്യമാണ്. രാജ്യത്തിന്റെ ഫെഡറലിസം സംരക്ഷിക്കാൻ കേരളം നടത്തിയ പോരാട്ടമെന്ന തലക്കെട്ടാണ് പല മാധ്യമങ്ങളും നൽകിയത്.
കേരളത്തോടുള്ള വിവേചനമാണ് ദില്ലിയിലെ പ്രതിഷേധത്തിന് കാരണമായതെങ്കിലും ദേശീയതലത്തിൽ പ്രതിപക്ഷ ഐക്യത്തിന്റെ പ്രതീകമായാണ് ഇംഗ്ലീഷ് ദിനപത്രങ്ങൾ ഇന്നലത്തെ സമരത്തെ കണ്ടത്. ഇന്ത്യ എന്നാൽ കേന്ദ്രഭരണത്തിന്റെ മുഷ്കല്ലെന്ന് പിണറായി എന്ന തലക്കെട്ടിലാണ് ന്യൂ ഇന്ത്യൻ എക്സ്പ്രസ് ഒന്നാം പേജിൽ വാർത്ത നൽകിയത്. ഒന്നാം പേജിൽ തന്നെ ആറ് കോളം ഫോട്ടോയും നൽകി. അകത്ത പേജിലും വാർത്തയ്ക്ക് വലിയ പ്രാധാന്യമാണ് ന്യൂ ഇന്ത്യൻ എക്സ്പ്രസ് നൽകിയത്. നാലാം പേജ് ഏതാണ്ട് പൂർണ്ണമായും ദില്ലി പ്രക്ഷോഭത്തിന്റെ വാർത്തകൾക്കായി മാറ്റിവെച്ചു. അഞ്ച് ഫോട്ടോകളാണ് ദില്ലി സമരത്തിൻ്റെതായി ന്യൂ ഇന്ത്യൻ എക്സ്പ്രസ് നാലാം പേജിൽ നൽകിയത്. ദി ഹിന്ദു ഒന്നാം പേജിൽ വലിയ പ്രാധാന്യം നൽകിയാണ് വാർത്ത കൊടുത്തിരിക്കുന്നത്. രാജ്യത്തിന്റെ ഫെഡറൽ സംവിധാനം തകർക്കാനുള്ള നീക്കത്തിന് തടയിടാനുള്ള സമരത്തിന് പിണറായി വിജയൻ നേതൃത്വം നൽകിയെന്നാണ് ഹിന്ദുവിന്റെ തലക്കെട്ട്. നാലാം പേജിൽ ആറ് കോളം ഫോട്ടോയും രണ്ട് കോളം വാർത്തയും സമരവുമായി ബന്ധപ്പെട്ട് ദി ഹിന്ദു നൽകി. ടൈംസ് ഓഫ് ഇന്ത്യയും വലിയ പ്രാധാന്യത്തോടെയാണ് ഒന്നാം പേജിൽ വാർത്ത നൽകിയിരിക്കുന്നത്. ഉൾപേജിൽ പിണറായി വിജയന്റെയും അരവിന്ദ് കെജ്രിവാളിന്റെയും ഫോട്ടോയും ടൈംസ് ഓഫ് ഇന്ത്യ നൽകി. എക്കണോമിക് ടൈംസും കേരളത്തിന്റെ ദില്ലി സമരത്തിന് വലിയ പ്രാധാന്യം നൽകിയിട്ടുണ്ട്. News desk, Kairali news.